എടപ്പാൾ നടുവട്ടം റോയൽ ഡിജിറ്റൽ മിഷനും നടുവട്ടം ടോപ്ടെൻ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി സ്നേഹപൂർവ്വം അമ്മമാർക്ക് ഒരു ഓണക്കോടി എന്ന പരിപാടി സംഘടിപ്പിച്ചു. നടുവട്ടം റോയൽ ഡിജിറ്റൽ വിഷൻ പരിധിയിലെ അമ്മമാർക്ക് സ്നേഹസമ്മാനമായാണ് ഓണക്കോടി നൽകിയത്. ശുകപുരം നമ്പൂതിരിസ് ട്രസ്റ്റ് ഹാളിൽ നടന്ന പരിപാടി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
സൗഹാർദ്ദത്തോടു കൂടി ഇങ്ങനെ ഒത്തുകൂടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു പുടവ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഓണക്കോടി കിട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും കടന്നു വന്നു എന്നുള്ളതാണ്. വയസ്സായി നമ്മുടെ വാർദ്ധക്യമായ വീട്ടിലൊക്കെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആളുകളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അമ്പതും അറുപതും വയസ്സുകളൊക്കെ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മുൻപത്തേക്കാൾ കൂടുതൽ ചെറുപ്പമാകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അറുപത് വയസ്സ് എന്ന് പറഞ്ഞ ആളുകൾ വലിയ പ്രായമായി എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇന്നലെ വട്ടംകുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം ജി ജെ പി സ്കൂളിൽ ഒരു ആയുർവേദ ക്യാമ്പും അതുപോലെ തന്നെ ഹോമിയോപ്പതി ക്യാമ്പും സംഘടിപ്പിക്കേണ്ടത് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് അത് സംഘടിപ്പിച്ചത്. പക്ഷെ കുറെ ആളുകൾ അവിടെ എത്തി. അറുപത് വയസ്സ് കഴിഞ്ഞ് വയ്യ എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് അപ്പുറത്തേക്ക് അങ്ങനെ പറഞ്ഞ് കഷായവും അതുപോലെ തന്നെ അരിഷ്ടവും ഒക്കെ വാങ്ങാൻ ആ ക്യാമ്പിലേക്ക് എത്തിയ ആളുകൾക്ക് വലിയ ഒരു പുനർചിന്തനം ഉണ്ടായി അവിടെ എത്തിയപ്പോൾ. കാരണം.
വാർഡ് മെമ്പർ അധ്യക്ഷത വഹിച്ചു. സി ഒ എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഖ്യാതിഥിയായിരുന്നു. സി ഒ എ എടപ്പാൾ മേഖലാ secretary Biju Kumar, top ten charitable society ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിലെ അയ്യായിരത്തോളം വരുന്ന ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംരംഭമാണ് കേരള വിഷൻ എന്ന ഒരു കേബിൾ ടി വിയും അതുപോലെ തന്നെ ഡിജിറ്റൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇന്റർനെറ്റ് സംവിധാനവും. ഇന്ന് ഇന്ത്യ രാജ്യത്ത് കേരളവും തമിഴ്നാടിനെയും മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ കേബിൾ ടി വിയും ഇന്റർനെറ്റും ഒക്കെ കൊടുക്കുന്നത് കോർപ്പറേറ്റ് കമ്പനികളാണ്. തങ്ങൾ മുടക്കുന്ന വലിയ തോതിലുള്ള മൂലധനം, കോർപ്പറേറ്റ് കമ്പനികൾ വലിയ തോതിൽ മൂലധന നിക്ഷേപം നടത്തുകയും അതിന്റെ എത്രയോ ഇരട്ടി സാധാരണക്കാരിൽ നിന്ന് ഒരു ദാക്ഷിണ്യവുമില്ലാതെ തിരിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ഒരു സമ്പ്രദായമാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. കേരളത്തിന്റെ ജനതയുടെ മനസ്സ് എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടല്ല കേരള ജനത കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ ഉദാഹരണമാണ് കേരളത്തിൽ ഏറ്റവും വലിയ കമ്പനിയായി കേബിൾ ടി വി കൊടുക്കുന്നതും ഇന്റർനെറ്റ് കൊടുക്കുന്നതിന്റെയും ഏറ്റവും വലിയ കമ്പനിയായി ഈ ചെറുകിട സംവിധാനത്തിന്റെ കൂടെയുള്ള കേരള വിഷന് സാധിച്ചിട്ടുള്ളത്.
Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.